Hi dears, good morning. 28 days magic manifestation പ്രാക്ടീസിൻ്റെ WhatsApp YouTube ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രാക്ടീസ് day5 പ്രാക്ടീസാണ്. അപ്പം നിങ്ങളെല്ലാവരും എല്ലാ ദിവസത്തെയും പ്രാക്ടീസ് നിങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഡേ 1 പ്രാക്ടീസും ഡേ 2 പ്രാക്ടീസും എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ റിലേഷൻഷിപ്പിനും എല്ലാത്തിനും എല്ലാ ദിവസവും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി ഫീൽ ചെയ്ത് നന്ദി പറയണം. അപ്പോൾ നമുക്ക് മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള ഓരോ കാര്യത്തിനും നിങ്ങൾ എന്ത് ചെയ്യണം? നന്ദി പറയണം. അപ്പോൾ ഈ 28 days magic manifestation practice continuous ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ശരിക്കും നല്ല മാറ്റങ്ങൾ വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഡേ 5 മാജിക് മണിയാണ്. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ സമ്പന്നത, പരാതി പറയുന്നത് ദാരിദ്ര്യം. നമുക്ക് നന്ദി ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ കൃതജ്ഞതയാണ്. നമ്മൾ ഇല്ലായ്മ പറയുമ്പോൾ ദാരിദ്ര്യത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്തിനൊക്കെയാണോ കൂടുതൽ പരാതി പറയുന്നത് അതെല്ലാം നിങ്ങൾ നിർത്തുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ ഇന്ന് തന്നെ ഒരു പേപ്പറിൽ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ സമ്പന്നത, കംപ്ലൈൻറ്റ് പറയുന്നത് ദാരിദ്ര്യം എന്ന് നിങ്ങൾ എഴുതി ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു സ്ഥലത്ത് നിങ്ങൾ ഒട്ടിച്ചു വെക്കുക. അപ്പോൾ നിങ്ങൾക്കത് സ്ഥിരമായിട്ട് കാണുമ്പോൾ എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് നന്ദി പറയാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോഴെന്ത് കാര്യത്തിനും പണമില്ല പണമില്ല എന്ന് പറയും തോറും നിങ്ങൾ ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അത് ഒരു അഫർമേഷനാണ്. എന്താണ് അഫർമേഷൻ? നമ്മൾ ഒരു ദിവസത്തിൽ പല തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന വാചകങ്ങൾ നമ്മുടെ മനസ്സിലൊരു വിശ്വാസമായിട്ട് മാറും. ആ വിശ്വാസം ദൃഢമാകുമ്പോൾ ആ കാര്യം നടക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ആ കാര്യമാണ് നടക്കുന്നത്. ഇനി നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് പണമില്ല പണമില്ല എന്നാണ് പറയുന്നതെങ്കിൽ അതാണ് നമ്മളിൽ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പറയാതിരിക്കുക. അപ്പോൾ നിങ്ങൾ പറയും എൻ്റെ കയ്യിൽ ശരിക്കും പണമില്ലല്ലോ എന്ന്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ 10 രൂപ എടുക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾ ഹൃദയത്തിൽ തട്ടി നന്ദി പറയുക. ഇനി നിങ്ങൾ ഇന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കാനില്ലേ? ആ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള പണം നിങ്ങളുടെ കയ്യിൽ ലഭിച്ചിട്ടില്ലേ? അപ്പോൾ ആ കാര്യത്തിന് നിങ്ങൾ നന്ദി പറയുക. ഇനി നിങ്ങൾക്ക് ലൈറ്റും ഫാനും ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നില്ലേ? അപ്പോൾ അതിന് ബില്ലടയ്ക്കാനുള്ള പണം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലേ? അതിന് നന്ദി പറയുക. ഇപ്പോൾ നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത് മൊബൈലിലോ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിന് നെറ്റ് റീചാർജ് ചെയ്യണം.
അതിന് പൈസ ആവശ്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടല്ലോ, അതിന് നിങ്ങൾ നന്ദി പറയുക. ഇതുപോലെ നിങ്ങൾക്ക് ഉള്ളതിന് നന്ദി പറയുമ്പോൾ കൂടുതൽ കൂടുതൽ അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കൊരു കാര്യം അറിയോ? നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾ പോലും അറിയാതെ ഒരു രൂപ ചെലവില്ലാതെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കാര്യങ്ങൾ നടന്നു പോയത്. നിങ്ങൾക്ക് നല്ല വസ്ത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്, നല്ല ഭക്ഷണം കിട്ടിയിട്ടുണ്ട്, നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ പാരൻസിൻ്റെ കയ്യിൽ പണമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവർക്ക് നന്ദി പറയുക. അതുപോലെ നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള പണത്തിന് നന്ദി പറയുക. നിങ്ങൾക്ക് കുട്ടിക്കാലത്ത് കിട്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങളൊന്ന് ഓർത്തെടുത്തിട്ട് അത് ഗ്രാറ്റിറ്റ്യൂഡ് നോട്ട്ബുക്കിൽ എഴുതുക. എന്നിട്ട് നന്ദി പറയുക. ഇനി നമ്മൾ ഇന്നത്തെ പ്രാക്ടീസിന് വേണ്ടത് ഒരു ചെറിയ പീസ് പേപ്പറാണ്. ആ പേപ്പർ എടുക്കുക, എന്നിട്ട് അതിൽ ഇങ്ങനെ എഴുതുക: എൻ്റെ ജീവിതത്തിൽ ഉടനീളം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പണത്തിന് നന്ദി പറയുന്നു. ഇങ്ങനെ എഴുതിയതിന് ശേഷം അതിൽ 10 രൂപ നോട്ട് കൂടി വെച്ചിട്ട് ഒട്ടിച്ചു വെക്കുക. ഒരു ദിവസത്തിൽ 4 തവണ ഇതെടുത്തിട്ട് ഈ പേപ്പർ എടുത്ത് ഇതിൽ എഴുതിയിരിക്കുന്നത് വായിക്കുക. ശേഷം നന്ദി പറയുക. നന്ദി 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 എന്ന് ഫീൽ ചെയ്ത് പറയുക. ഇനി നിങ്ങൾ ഓഫീസിലോ അല്ലെങ്കിൽ യാത്രയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പേപ്പറും അതുപോലെ തന്നെ ഇതിലൊട്ടിച്ച് വെച്ചിരിക്കുന്ന 10 രൂപയും കൂടെ ചേർത്ത് നിങ്ങളുടെ ബാഗിൽ വെച്ച് കൊണ്ടുപോവുക. എന്നിട്ട് ഒരു ദിവസത്തിൽ 4 പ്രാവശ്യം ഫീൽ ചെയ്തുകൊണ്ട് നന്ദി പറയുക. ഇനി വരുന്ന 24 ദിവസവും നിങ്ങൾ ഈ ഒരു പ്രാക്ടീസ് ചെയ്യണം. അപ്പം അടുത്ത പ്രാക്ടീസായിട്ട് അടുത്ത ദിവസം വരാം. ബൈ.